ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഗൈസ്. ഗൈസ്, ഇത് ട്രീ പോലെ ലൈറ്റ് കത്തുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് പേപ്പർ എടുത്ത് മാറ്റുമ്പോൾ സ്വിച്ചും കൂടെ ഓൺ ചെയ്താൽ അതിനകത്ത് ലൈറ്റ് കത്തുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് രാത്രിയിലായിരിക്കും കുറച്ചും കൂടെ ഭംഗി തോന്നുന്നത്. പിന്നീട് ഒരു ടൈമറാണ്, ഒരു ഒരു മിനിറ്റോളം ടൈമറാണ്. പിന്നെ ഇതിനകത്ത് പെൻസിലും പേനയൊക്കെ ഇട്ട് വെക്കാൻ പറ്റും ഗൈസ്. ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരു
ഇതൊരു ടൈമറാണ് ഗൈസ്. ഇത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി പെൻസിലും പേനയും എല്ലാം ഇട്ട് വെക്കാം. ഒരെണ്ണം യെല്ലോയും ഒരെണ്ണം റെഡും, അതാണ് വാങ്ങിയത് ഗൈസ്. ഓരോ ഗിഫ്റ്റ് പാക്ക് ചെയ്യാൻ പോടാണ് ഗൈസ്. അച്ഛൻ്റെ ആദ്യം പാക്ക് ചെയ്യാം. ഫ്രണ്ടിന് വാങ്ങിച്ച സ്കൂട്ടറാണ്. എനിക്ക് കടയിൽ പോയത് ഭയങ്കര ഇഷ്ടമായിരുന്നു ഗൈസ്. എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ട. എനിക്ക് വേറെ ഒന്നും ഞാൻ വാങ്ങിയില്ല. ഇതാണ് ഇഷ്ടപ്പെട്ട. ഞാൻ വേറെ ഒന്നും. എൻ്റെ കൂട്ടുകാരന് ഇതാ മാത്രം ഇഷ്ടമാണ്. അത് വെച്ച് അവൻ കളിക്കും. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഗിഫ്റ്റ് വാങ്ങിയോ ഗൈസ്? എന്തോ വാങ്ങിയത് കമന്റ് ചെയ്യണേ. ഞങ്ങളുടെ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ കമന്റ് ചെയ്യണേ ഗൈസ്. ഞങ്ങളുടെ ഒരെണ്ണം ഒരെണ്ണം പാക്ക് ചെയ്ത് വെച്ചിട്ട് കൊ- കൊണ്ടു കൊടുക്കുന്നതായിരിക്കും ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്കൂട്ടർ. ഇത് ഓട്ടിച്ച് കളിക്കാൻ പറ്റും കൂട്ടുകാരന്മാരൊക്കെ. എന്റെ കൂട്ടുകാരന്റെ പേര് ആൽബിൻടോണ്. ആൽബിൻടോൺ ഈ സ്കൂട്ടർ വെച്ച് കളിച്ചോളും ഗൈസ്. ഞങ്ങൾ റെഡ് പേപ്പറും വെച്ചണ്ട ക്രിക്കറ്റ് സൗണ്ട് പൊതിയുന്നത് ഈ കളിപ്പാട്ടങ്ങളൊക്കെ. ഞങ്ങളെ പരീക്ഷ എല്ലാം കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് രക്ഷക്കാനാണ് ഗൈസ്. അടിപൊളിയല്ലേ? ഗൈസിന് രക്ഷക്കാനാണ്. ക്രിക്കറ്റ് സമയത്തേക്ക് നിങ്ങൾ എവിടെയാണ് പോകുന്നത്? കമന്റ് ചെയ്യണേ ഗൈസ്. ക്വിസിലാണ് പൊതിഞ്ഞു വെക്കുന്നു ഗൈസ്. അച്ചാച്ചന്റെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്റെ കൂട്ടുകാരെ കാണാൻ പത്ത് ദിവസം അവധിയാണ് ഗൈസ്. ഇല്ലേ ഗൈസ്? പത്ത് ദിവസം ഗൈസിന് അവധിയാണോ? ഇല്ലേ ഗൈസ്? സെലിബ്രേഷൻ ആണ് ഞങ്ങൾ റെഡ് ഉടുപ്പിടുന്ന ഗൈസ്. ഇല്ലേ ഗൈസ്? ഗൈസിന് റെഡ് ഉടുപ്പിടൂ ഗൈസ്. ഞങ്ങൾ പുലിക്കൂടൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളി അയച്ചു കൊടുക്കണം, ഷെയറും കൂടെ ചെയ്തേക്കണം. കിട്ടുന്ന
ഗൈസ്, ജുവാനാണെങ്കിൽ ആ ത്രില്ലിലാണ്. എന്തോ ഗിഫ്റ്റ് കിട്ടും, എന്തോ ഗിഫ്റ്റ് കിട്ടുമെന്ന് കുറെ നേരമായിട്ട് ചോദിച്ചോണ്ടിരിക്കുകയാണ്. അത് അപ്പൊ കിട്ടുമ്പോ അറിയും. എന്തുവാ, സർപ്രൈസാ ജുവാന്റെ കയ്യിൽ ഇപ്പൊ ഒരു ഗിഫ്റ്റ് ഇല്ലേ, അത് കൊടുക്കുമ്പോ വേറെ ഗിഫ്റ്റ് മോനെ കിട്ടും.
ആണോ?
ഞങ്ങളുടെ ഈ ഗിഫ്റ്റിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ നല്ലോണം അടിച്ചു പൊളിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കരോളിന്റെ ആയിരിക്കും ഗൈസ്. കരോളിന്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നിടം വരെ it's me Junu Juan Mallu hero signing out guys. അപ്പൊ ഞങ്ങൾ പാക്ക് ചെയ്തിട്ട് ട്യൂഷൻ പോവാണ്.
ടാറ്റാ.